briiick 2025 ഈ വർഷം പുറത്തിറങ്ങിയ ഒരു കിടിലൻ മിസ്റ്ററി thriller ഓറിയന്റഡ് സിനിമയാണ്. ഒരു മിസ്റ്ററി thriller സിനിമയായത് കൊണ്ട് തന്നെ കൂടുതൽ കാര്യങ്ങൾ ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ അത് ഭയങ്കര സ്പോയിലറാവും. ഈ സിനിമയുടെ ഒരു കോർ ഞാൻ പറയാം. ടിം, ഒളിവിയ രണ്ടുപേരും ഭാര്യ ഭർത്താക്കന്മാരാണ്. ഇവരുടെ ഒരു കുട്ടി ഉണ്ടായിരുന്നു ചെറുപ്പത്തിൽ, ഒരു 2-3 വർഷങ്ങൾക്ക് മുമ്പേ അവരൊരു കുട്ടി മരിച്ചുപോയി. അപ്പോൾ ആ ഒരു ട്രോമയിലാണ് ഇപ്പോഴും ടിമ്മും ഒളിവിയയും കഴിയുന്നത്. പക്ഷെ ഒളിവിയ ആയിരുന്നു പലപ്പോഴും അതിൽ നിന്ന് ഫാമിലി പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ റിക്കവറായി വരുന്നുണ്ടെങ്കിലും, അല്ലെങ്കിൽ ടിമ്മിനെ അതിനു വേണ്ടി ശ്രമിപ്പിക്കുന്നുണ്ടെങ്കിലും, ടിം എപ്പോഴും ആ ഒരു ചിന്തയിലും ആ ഒരു ട്രോമയിലും ആ ഒരു ഡിപ്രഷൻ സ്റ്റേറ്റിലുമാണ് ഇപ്പോഴുള്ളത്. അങ്ങനെ അവർക്ക് കുടുംബപരമായിട്ട് ഒരുപാട് ടൈം ഒന്നും സ്പെൻഡ് ചെയ്യുന്ന ഫാമിലി ടൈം അവർക്ക് കിട്ടുന്നില്ല. ജോലിയാണ്, രണ്ടുപേർക്കും ജോലിയുണ്ട്. അങ്ങനെ ഒരു സിറ്റിയുടെ നടുവിലുള്ള വലിയൊരു കെട്ടിടത്തിലാണ് ഇവർ താമസിക്കുന്നത്. അപ്പോൾ ഒരു ചുറ്റിലും അതിങ്ങനെ സിറ്റി ഇങ്ങനെ മറച്ചു വെച്ചിട്ടുണ്ട്. ആ ഒരു ഫസ്റ്റ് സീൻ കാണിക്കുമ്പോൾ തന്നെ ആ ഒരു വീട് മുഴുവനായിട്ടൊരു വലിയൊരു പായ ഇട്ടിട്ട് മറച്ചു വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്തൊക്കെയോ പണികളവിടെ നടക്കുന്നുണ്ട്, കൺസ്ട്രക്റ്റിംഗ് ആയിക്കൊണ്ട് നിൽക്കുന്ന ഒരു ബിൽഡിംഗ് ആണ്. അങ്ങനെ ഇവരതിലെ അവർ താഴെയും മേലെയൊക്കെ വേറെ താമസക്കാരുണ്ട് കേട്ടോ. അങ്ങനെ ഒരു ദിവസം ഒളിവിയയും ടിമ്മുമായിട്ട് ഭയങ്കര വഴക്കാവുന്നു. ഒളിവിയ പറയുകയാണ്, ഞാൻ ഇവിടുന്ന് ഇറങ്ങി പോവാണ്, ഞാനിനി ഇങ്ങോട്ട് വരില്ല എന്നുള്ള രീതിയിൽ അവർ പിരിയുക എന്നുള്ള ലെവലിൽ അവർ ഒരു തീരുമാനമാകും. പക്ഷെ ഒളിവിയ പുറത്തേക്ക് ഇറങ്ങി വാതിൽ തുറന്നപ്പോൾ കണ്ടത്, വാതിലിൻ്റെ മുന്നിൽ, വാതിൽ തുറക്കുന്ന സമയത്ത് തന്നെ സാധാരണ കാണുന്ന കാഴ്ചയല്ല, മുഴുവനായിട്ടൊരു ബ്രിക്കുകൾ, ഒരു ഡിസൈൻ പോലെയുള്ള ഭയങ്കരമായിട്ടുള്ള ഒരു കല്ലുകൾ കൊണ്ട് ഇങ്ങനെ നിറച്ച് വെച്ചിരിക്കും. അപ്പോൾ അവള് വിചാരിക്കും ഇതെന്താ ഞാൻ പോകാതിരിക്കാൻ വേണ്ടി ടിമ്മ് ചെയ്തായിരിക്കും. അങ്ങനെ അവനായിട്ട് ചൂടാവുന്നു. പക്ഷെ അവനും അറിയുന്നില്ല. ജനല തുറക്കുന്നു, മറ്റ് വാളുകളൊക്കെ കുത്തിപ്പൊട്ടിച്ച് നോക്കുന്നു. പക്ഷെ അവിടെയൊക്കെ അവർക്ക് എസ്കേപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സ്ഥലങ്ങളിലൊക്കെ ബ്രിക്കുകൾ കൊണ്ട് അടുക്കി അവർ ട്രാപ്ഡ് ആയി പോകുന്നു. അത് പുറത്തേക്ക് പോകാൻ പറ്റുന്നില്ല. ചുറ്റിലും ഒരു സൂര്യപ്രകാശം പോലും കടക്കാത്ത വിധത്തിൽ ബ്രിക്കുകൾ ഇങ്ങനെ അടുക്കി വെച്ചിരിക്കുന്നു. അവർ ഞെട്ടി നോക്കുന്ന സമയത്ത് അതിൻ്റെ അപ്പുറത്തെ കുറച്ച് താമസക്കാരുണ്ടല്ലോ. അങ്ങനെ അവർ ചുമര് കുത്തിപ്പൊളിച്ച് അപ്പുറത്തെ റൂമിലേക്ക് കടക്കുമ്പോഴാണ് അവിടെ മാർവിൻ, ലിയ എന്ന് പറഞ്ഞിട്ടുള്ള രണ്ട് കപ്പിൾസ് ഭയങ്കര കഞ്ചാവ് കടിച്ചിട്ട് ഭയങ്കര അലങ്കോലമായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ അവരോട് ഈ കാര്യങ്ങൾ പറയുന്നു, അവർക്കും വീട്ടിൽ നിന്ന് പുറത്ത് കടക്കാൻ പറ്റുന്നില്ല. അങ്ങനെ ഇവരെല്ലാവരും കൂടെ നാലുപേരും കൂടെ സംഘം ചേർന്ന് തീരുമാനിക്കുകയാണ്, ഈ വീടിൻ്റെ ബേസ്മെൻ്റ് ഇല്ലല്ലോ, അതിൻ്റെ ഏറ്റവും താഴേക്ക് പോയി കഴിഞ്ഞാൽ അവർക്ക് രക്ഷപ്പെടാൻ പറ്റും. കാരണം ഇതിന് ബങ്കർ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്, നമുക്ക് രക്ഷപ്പെടാനുള്ളൊരു ചാൻസ് ഉണ്ട്. നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് ഈ ഫ്ലോർ ഉണ്ടല്ലോ അതിങ്ങനെ ഇടിച്ച് പൊളിച്ച് ഇടിച്ച് പൊളിച്ച് താഴേക്ക് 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 പോകാന്ന് പറയും. അവർ രക്ഷപ്പെടുവോ ഇല്ലയോ എന്നുള്ളതാണ് നിങ്ങൾ സിനിമ കാണുന്നത്. എന്താണ് ആ ബ്രിക്ക് എന്നും ആരാണ് ആ ബ്രിക്ക് അവിടെ കൊണ്ടുവച്ചതെന്നൊക്കെയാണ് പിന്നീടുള്ള മിസ്റ്ററികൾ. അപ്പോൾ സിനിമ നിങ്ങൾ കണ്ടു നോക്കുക, കിടിലൻ സിനിമയാണ്. എനിക്കൊരു ആവറേജ് അനുഭവമാണ് തന്നതെങ്കിലും അതിൻ്റെ ഒരു ഇടയിൽ കുറച്ച് ലാഗും കാര്യങ്ങളൊക്കെ വരുന്നുണ്ടെങ്കിലും നല്ലൊരു വെറൈറ്റി കോൺസെപ്റ്റിലുള്ളൊരു സിനിമയാണ് briiick എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു സിനിമ. briiick എന്ന പേരിൽ വേറെയും ഒരുപാട് സിനിമ ഉണ്ട്. 2002-ലും പിന്നെ 2007-ലും ഒക്കെ ഒരുപാട് വേറെ ഒരുപാട് സിനിമകൾ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ സെർച്ച് ചെയ്യുമ്പോൾ briiick 2015 എന്നൊക്കെ അടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സിനിമ കിട്ടാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അപ്പോൾ മാറിപ്പോകണ്ട, ഈ ഒരു സിനിമ മാത്രമായിട്ട് എടുത്ത് കാണുക. അപ്പോൾ നാളെ മറ്റൊരു എപ്പിസോഡിൽ മറ്റൊരു അടിപൊളി സിനിമയായിട്ട് വരാം. Guys, see you.